ഈ ഹജ്ജിൻ്റെ വേളയിൽ ഉണ്ടാകുന്ന മരണങ്ങൾ അത് ഇന്നോ ഇന്നലെ തുടങ്ങിയൊന്നുമല്ല, കാലങ്ങളായിട്ടുള്ളതാണ്. ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ചരിത്രം നിങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഹജ്ജ് കർമ്മവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആളുകൾ മരിച്ചു വീഴുന്നൊരു കർമ്മമാണ്. അതിപ്പോൾ ഇവിടെ കുംഭമേളയിൽ ആൾക്കൂട്ടം എന്തെങ്കിലും ഇളകി അവിടെ ഒരു സ്റ്റാമ്പീഡ് ഉണ്ടാകുമ്പോൾ നമ്മൾ പറയും, ആ കണ്ടില്ലേ ദൈവം എന്ത് പറിക്കാൻ പോയി എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതല്ലെങ്കിൽ ഏതോ ഒരു ആൾ ദൈവം വന്നു, അപ്പോൾ ഇതേപോലെ ചവിട്ടിക്കൂട്ടലുണ്ടായി, അപ്പോൾ അവിടെ നമ്മൾ ചോദിച്ചു ആൾ ദൈവം എവിടെ പോയി. അല്ലു അർജുൻ ഏതോ സിനിമയുടെ കാര്യത്തിന് വന്നു, അവിടെ നമ്മൾ ചോദിച്ചു എവിടെ പോയി അല്ലു അർജുൻ, അല്ലു അർജുൻ്റെ അവസ്ഥയാണോ ദൈവത്തിന് എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ വന്നിരുന്നു. പക്ഷേ വീണ്ടും ഈ പറയുന്ന ചവിട്ടിക്കൂട്ടൽ, ഈ സ്റ്റാമ്പീഡ്, ഈ ഹജ്ജ് കർമ്മത്തിൻ്റെ വേളയിൽ വരുമ്പോൾ അത് നമ്മൾ പറയാറില്ല. അല്ലെങ്കിൽ അവിടെ ഈ അസുഖങ്ങൾ ബാധിച്ച് ആളുകൾ മരിക്കുമ്പോൾ അത് പറയാറില്ല. അല്ലെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ഹജ്ജിന് തൊട്ട് മുന്നേ ഒരു ഹീറ്റ് സ്ട്രോക്ക് വന്നിട്ട് ആയിരക്കണക്കിന് ആളുകളാണ് കൊല്ലപ്പെട്ടത്. എന്ന് വെച്ചാൽ പടച്ചോൻ കൊന്നു. ഹജ്ജിന് വന്ന വരൂ നിങ്ങൾ ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് എന്നൊക്കെ പറഞ്ഞത് വരൂ എന്ന് പറയുമ്പോൾ <laughs> ഓടി ചെന്നതാണ് ഹജ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട്. വന്നപ്പോൾ എല്ലാത്തിനെയും പിടിച്ചിട്ട് എല്ലാത്തിനെയും പീസ് പീസാക്കിയിട്ടു നമ്മളെ പടച്ചോൻ. ഒരു ചിന്ന